ആ പെണ്ണിന്റെ ജീവിതം നശിപ്പിക്കുന്നത് ഇയാൾ ഒറ്റ ഒരുത്തനാ.
ഞാനോ?
അല്ലടോ, ദേ നിൽക്കുന്നത് ചത്ത് മണ്ണടിഞ്ഞു പോയവനിങ്ങ് തിരികെ വരാൻ പോവല്ലേ. എന്തോ ഒരു വിവരക്കേട്.
അല്ല, ഇത് വേണ്ടേ?
ഉണ്ടല്ലേ, അവിടുത്തെ പുല്ല് വരും.
ബാലന്റെ പിറന്നാളിനി 7 ദിവസം കൂടിയേ ഉള്ളൂ. വർഷം തോറും നടത്താറുള്ള ഇത്തവണയും ഭംഗിയായി നടത്തണം.
ഇങ്ങനെ എത്ര കാലം വെച്ചിട്ടാ അച്ഛൻ വഴിപാട് നടത്താ? വേണ്ട, ഒന്നും വേണ്ട. ബാലേട്ടൻ വരുന്നെങ്കിൽ കണ്ടാ മതി. ഈ കാത്തിരിപ്പ ബാലേട്ടൻ ഇല്ലാത്തതിനേക്കാൾ കൂടുതൽ ദുഃഖം.
നന്നാവാനാ ഞാനവനെ തല്ലിയത്. ആ തെറ്റ് ക്ഷമിച്ച് എനിക്ക് മാപ്പ് തന്ന് അവൻ തിരിച്ചു വരട്ടെ. മോളെ, അച്ഛന് അച്ഛൻ്റെ മോനെ കാണണ്ടേ? മോക്ക് ചേട്ടനെ കാണണ്ടേ? അവനെ ദൈവത്തെക്കാളേറെ സ്നേഹിക്കുന്നൊരു പെൺകുട്ടി ഇവിടെ ഇല്ലേ? അവൾക്ക് അച്ഛൻ കൊടുത്ത വാക്ക് പാലിക്കണ്ടേ?
ബാലേട്ടൻ വരണം. എന്നാലും അച്ഛന്റെ ഈ വേദന കാണാൻ എനിക്ക് വയ്യ.
അച്ഛൻ ഇത്തിരി വെന്താലും സാരമില്ല, അവൻ മരണം. അതിനുവേണ്ടി എത്ര കാരുണ്യമില്ലാത്ത ദൈവമാണെങ്കിലും ശരി, വഴിപാട് നിവേദിച്ച് നിവേദിച്ച് ആ പാദം ഞാൻ മൂടും. അത് കാണുമ്പോൾ ദൈവം കണ്ണടച്ച് കളയുമെന്ന് തോന്നുന്നുണ്ടോ? പ്രാർത്ഥിച്ചു, നീയും പ്രാർത്ഥിച്ചു.
ഭാരതപ്പുഴയിൽ ഈ നേരത്തൊരു മുങ്ങിക്കുളി ഒരു സുഖം തന്നെയാ.
പിന്നെ
അച്ഛൻ ആർക്കു വേണ്ടി ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്?
വേറെ ആർക്കു വേണ്ടിയാ? അച്ഛൻ മകന് വേണ്ടി കർമ്മമൊന്നും ചെയ്യാറില്ല. പക്ഷെ ഇവിടെ വേറെ നിവൃത്തിയില്ലല്ലോ.
അപ്പൊ ബാലൻ ഇന്ന് വരും നാളെ വരും എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ കാത്തിരിക്കുന്നതോ?
ബാലൻ മരിച്ചിട്ടില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളെ ഇവിടെ ഉള്ളൂ, അശ്വതി. അവൻ മരിച്ചു എന്ന് അവൾ അറിഞ്ഞാൽ ഈ പുഴയെ ചാടി മരിക്കും. അത് നിനക്കും അറിയാവുന്നല്ലേ? അപ്പൊ എൻ്റെ കുട്ടിയെ വിശ്വസിപ്പിക്കാൻ ഞാനും അവളോട് കൂടിയെന്ന് വെച്ചോളൂ. ഇതാരാ?
ഞാൻ
നമ്മുടെ അയമുട്ടിക്കാട് വീട്ടിൽ താമസിക്കുന്ന ആളാ.
ദാസാ, എന്നെ ഇങ്ങനെ ഇവിടെ കണ്ടത് മറന്നേക്ക്.
ഒന്നാലോചിച്ചാൽ അശ്വതിയുടെ തീരുമാനമാണ് നല്ലതെന്ന് തോന്നുന്നു.
എന്താ ഇപ്പോ അങ്ങനെ തോന്നാൻ?
ഒന്നുമില്ല, കാത്തിരുന്ന് കാത്തിരുന്ന് ഒരുപക്ഷെ വന്നാൽ സ്വന്തമാക്കാമെന്നുള്ള വിശ്വാസമെങ്കിലും ഉണ്ടല്ലോ.
പാവ അശ്വതി, ഏട്ടൻ വരില്ലെന്നുള്ള കാര്യം നമുക്കല്ലേ അറിയാവൂ.
എനിക്ക് നേരെ മറിച്ചാണ് തോന്നുന്നത്. ആദ്യമൊക്കെ ഞാനും അങ്ങനെ വിശ്വസിച്ചു. പക്ഷേ ഇപ്പൊ എൻ്റെ മനസ്സ് പറയുന്നു രേണുവിൻ്റെ ഏട്ടൻ വരുമെന്ന്. ഏട്ടൻ വന്നാ ഈയുള്ളവൻ അവിടെ സ്ഥാനം ഉണ്ടാവുമാവോ?
അച്ഛന് ദാസേട്ടനോട് വലിയ കാര്യാ.
അപ്പോ അച്ഛന് മാത്രമേ ഉള്ളൂ അല്ലേ?
വേഗം വാടി.
കണ്ണാ, കണ്ണാ,
ആഹാ, അശ്വതിയോ? വാ വാ. കുറച്ചു നാളായി ഞാൻ ഇവിടുന്ന് ഒരു മീനെ പിടിക്കണമെന്ന് വിചാരിക്കുന്നു. പെട്ടെന്നെങ്ങും കൊളുത്തുന്ന മീനല്ല, പക്ഷെ ഇന്ന് ഞാൻ പിടിക്കും. കൊളുത്തി. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് കൊളുത്തുന്ന്. എത്ര നാളായി നീ എന്റെ കണ്ണും വെട്ടിച്ച് നടക്കുന്നു. അശ്വതിക്ക് മീൻ ഇഷ്ടമാണോ?
ദേ, നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നോടിങ്ങനെ കിന്നാരം പറഞ്ഞു വരരുതെന്ന്.
അത് കൊള്ളാം. ഇത് കിന്നാരമാണോ? കേട്ടോ അശ്വതി, ഈ നാട്ടിൽ എല്ലാവർക്കും എന്നോട് അസൂയ. അല്ല, അതുണ്ടാവും. ഇവിടെ വന്ന് ഒരു തടിമില്ലൊക്കെ നടത്തി കുറച്ച് കാശൊക്കെ ആകുമ്പോ ആർക്കാ വിരോധം തോന്നാത്തത്? മറ്റുള്ളവരൊക്കെ എങ്ങനെ വേണമെങ്കിലും കരുതിക്കോട്ടെ, അശ്വതി മാത്രം എന്നെ അങ്ങനെ കാണരുത്.
എന്നാ ഞാനും അങ്ങനെ കാണുന്നത്.
എടി മോളെ, പണ്ടെങ്ങോ ആറ്റിൽ വീണ് ചത്തവനെ ഓർത്ത് എന്തിനാ നിന്റെ ജീവിതം പാഴാക്കുന്നേ?
പോടാ, അങ്ങനെ എന്റെ ബാലേട്ടൻ മരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ ചടിച്ചാവും.
നിക്കടി അവിടെ.
ഹലോ, പിന്നെ ഞാനിതൊന്നും കണ്ടിട്ട് വന്നതല്ല, ചുമ്മാ കണ്ടപ്പോ ചോദിച്ചെന്നുള്ളൂ. എന്താ പ്രശ്നം?
ഓ, പ്രശ്നമൊക്കെ ഞങ്ങൾ തമ്മിൽ തീർത്തോളാം.
എന്താ പ്രശ്നം? ഓ, നിങ്ങൾ തമ്മിൽ തീർക്കാൻ നിന്റെ അമ്മായിയുടെ മോളൊന്നുമല്ലോ അത്. കൈന്ന് വിടറാ, വിടറാ കൈന്ന്, വിടറാ പന്നി.
നീ ആരോടാ ചോദിക്കാൻ? പോടാ. മാറാ.
മതിയടാ, കളഞ്ഞിട്ട് വാ.
അടി ഇവിടെ, എടി ഇവിടെ വരെ. നിന്നെ ഞാനിന്നു ജീവിച്ചിരുന്നിട്ട് കാര്യം ഇവിടെ വരെ.
ലീലാവതി, എന്താ ഇത്?
കണ്ടോ, ഇന്ന് വരെ ഒരുത്തനും എന്റെ മോളോട് ഇങ്ങനെ പെരുമാറിയിട്ടില്ല.
കാര്യം എന്താന്ന് വെച്ചാ പറ.
നേരാമണ്ണ ഇവളെ എനിക്കൊരാണിനെ പിടിച്ചു കൊടുക്കാൻ സാധിച്ചിരുന്നെങ്കിൽ പേപ്പട്ടി ഓടുമ്പോൾ ഇന്നൊരുത്തൻ ഇവളുടെ പിന്നാലെ ഓടില്ലായിരുന്നു. ദൈവത്തെ ഓർത്തവൻ ചത്തുപോയെന്ന് ഇനിയെങ്കിലും അവളോട് സത്യം തുറന്നു പറയൂ. ഇല്ലെങ്കിൽ വല്ല വിഷവും വാങ്ങിച്ചു കൊടുത്ത് ഇതിനെയും കൂടെ അങ്ങ് കൊന്നുകളയൂ.
വിടണേ, ഇവിടെ തുടരുത്, തുടരുതെന്നാ പറഞ്ഞത്.
വേണ്ടച്ഛാ, ഞാൻ പറയുന്ന കേക്ക്,
വിട്, വിട്ടേനെ, വിട്,
അവിടെ നിക്ക്.
എന്തെങ്കിലും ഞാൻ പറഞ്ഞ അപ്പ തുടങ്ങും.
വിടണേ,
എന്ത് ഭ്രാന്താ ഇത്? അയ്യോ വേണ്ട ഏട്ടാ, ഏട്ടാ എന്താ ഈ കാണിക്കുന്നേ?
തുടരുത്. ഓ, ഞാനാ എല്ലാത്തിനും കാരണക്കാരൻ.
അയ്യോ വേണ്ട
എന്നെ ഒന്ന് കൊന്നതാ. കൊല്ലണേ,
വേണ്ടച്ചാ, വേണ്ട.
കൊല്ലെന്നെ.
ഏട്ടാ, എന്തിനാ ഏട്ടാ ഇങ്ങനെ?
അച്ഛാ എന്തായി കാണിക്കുന്ന? അച്ഛാ നിർത്താൻ.
അയ്യോ
നീ വലിച്ചെറിഞ്ഞത് എന്റെ മോനെയാ. ആ വടി കൊണ്ട് തല്ലിക്കൊണ്ടാ അവനിവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അവൻ തിരിച്ചു വരാത്ത കുറ്റത്തിന് അവനെ എനിക്കൊന്ന് തല്ലണമെന്ന് തോന്നിയാ, ഒന്ന് ഉമ്മ വെക്കണമെന്ന് തോന്നിയാ. എന്റെ ആശ്വാസം അത് മാത്രമായിരുന്നു. നീ അത് വലിച്ചെറിഞ്ഞു. പകരം നിനക്ക് എന്റെ മോനെ കൊണ്ടു തരാൻ പറ്റുമോ? പറ്റുമോ? പറ പറ.
വേണ്ട, ആരും തടയണ്ട. അന്ന് ഒരടി അടിച്ചപ്പോ എനിക്ക് വേദനിച്ചു, പക്ഷെ ഇപ്പൊ വേദനിച്ചില്ല. ഒരുപാട് നാളത്തെ അടി ബാക്കിയില്ലേ? അടിച്ചോ, അച്ഛന്റെ ബാലനെ വേദനിക്കില്ല അച്ഛാ. അടിച്ചോ, എത്ര വേണമെങ്കിലും അടിച്ചോ.
ബാലനോ?
ബാലൻ, അച്ഛന്റെ ബാലൻ.
എന്റെ മോൻ, എന്റെ മോൻ തിരിച്ചു വന്ന്. നീ എന്താ ഇതുവരെ പറയാതിരുന്നേ?
ആദ്യം ഇവിടെ വരുമ്പോ എനിക്ക് അച്ഛനെ കാണാൻ പേടിയായിരുന്നു. അതുകൊണ്ട് ദൂരെ നിന്ന് എല്ലാവരെയും ഒന്ന് കാണണമെന്നായിരുന്നു മോഹം. പക്ഷേ മകന് വേണ്ടി കാത്തിരിക്കുന്ന ഒരച്ഛന്റെ സ്നേഹം ഞാൻ നേരിൽ കണ്ടു. ഒരു പെങ്ങൾ ഏട്ടനോടുള്ള സ്നേഹവും ഞാൻ കണ്ടു. എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന അശ്വതി, അവളുടെ സ്നേഹവും ഞാൻ കണ്ടു. മതി, എനിക്ക് സന്തോഷമായി.
കണ്ടോ, എന്റെ മോൻ തിരിച്ചു വന്നു. അശ്വതി, നിന്റെ ബാലൻ. അന്നൊരു വാശിക്ക് നീ ഓടിപ്പോയപ്പോ ഇരുട്ടുന്നതിന് മുമ്പ് തിരിച്ചു വരുമെന്ന് വിചാരിച്ചു. കാണാതായപ്പോ പേടിയായി. ദിവസം കഴിയുന്തോറും ആ പേടി വർദ്ധിച്ചു.
അതുകൊണ്ടാ അച്ഛൻ ഇത്ര പെട്ടെന്ന് വയസ്സായി പോയത്.
ആര് പറഞ്ഞു അച്ഛന് വയസ്സായിന്ന്?
നോക്കി നിൽക്കാതെ വിളമ്പി കൊടുക്കടി.
മതി മതി മതി, നിറഞ്ഞു. അതുകൊണ്ടാ.
അച്ഛനും അറിഞ്ഞാണൂല.
അതെ.
ആ
കഴിക്ക.
എന്താ?
മോൻ പേടിച്ചോ? കണ്ടിട്ടും കണ്ടിട്ടും അങ്ങോട്ട് മതിയാകുന്നില്ല. അതുകൊണ്ടാ. ഉറങ്ങിക്കോ മോൻ, ഉറങ്ങിക്കോ.
വാ. വന്നു എന്റെ ബാലേട്ടൻ വന്നു. പ്രാർത്ഥിക്കേ, ഒരുപാട് പ്രാർത്ഥിക്കേ. ദീർഘായുസോടെ കാത്തു രക്ഷിക്കണേ. പണിക്കരേ,
എന്താ
വേഗം വാ, നിക്ക്.
അശ്വതി,
എന്താ?
പണിക്കരെ, എന്റെ ബാലേട്ടൻ വന്നു. ഇതാ എന്റെ ബാലേട്ടൻ. പണിക്കരുടെ മന്ത്രം കൊണ്ടാ വന്നത്. ഞങ്ങൾ അനുഗ്രഹം വാങ്ങാൻ വന്നതാ. തൊട്ട് തൊഴു ബാലേട്ടാ.
എന്താ അശ്വതി?
തൊഴാൻ.
ഓ ദീർഘായുഷ്മാൻ ഭവ.
എന്നെ കളിയാക്കിയവരോടൊക്കെ എന്റെ ബാലേട്ടനെ കാണിക്കണം. ഞങ്ങൾ പോട്ടെ പണിക്കരെ. വാ ബാലേട്ടാ, വേഗം വാ.
എന്റെ ദൈവമേ, ഞാൻ ജപിച്ച മന്ത്രം ഫലിച്ചെന്നോ? ഇനി ഈ നാട്ടിലൊരു കളി കളിക്കാം.
ഇത്രയും നാൾ എൻ്റെ കൂടെ നടന്നിട്ടും അവനാണ് ബാലൻ എന്ന് എനിക്കൊരു തെളിവും കിട്ടിയില്ലല്ലോ. അത്ഭുതമായിരിക്കുന്നു.
ഒരത്ഭുതമില്ല.
ആ, എന്നെയോ?
സ്വന്തം തന്തയ്ക്ക് മനസ്സിലായില്ല. തന്നെയല്ല ബാലനെ.
ആ,
എനിക്കൊരു സംശയം, ഈ സ്വന്തം തന്തയ്ക്കെങ്ങാനും തെറ്റുപറ്റിയതാണോ എന്തോ?
എടോ, തന്റെ തന്തയ്ക്ക് ഇങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയെന്ന് കരുതി എല്ലാ തന്തമാർക്കും അങ്ങനെ പറ്റണമെന്നുണ്ടോ? തന്റെ സംശയമൊക്കെ ഉടനെ മാറും. ഇവിടെ ചിലരുടെയൊക്കെ തലയ്ക്ക് ബാലൻ പുള്ളിയിട്ട് വെച്ചിട്ടുണ്ട്.
ബാലന്റെ പേരും പറഞ്ഞ് ഞാനിവളെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്, തല്ലിയിട്ടുണ്ട്. ബാലന്റെ അച്ഛനെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എന്നോട് ദേഷ്യമായിരുന്നു.
ആർക്കും അമ്മയോട് ഒരു ദേഷ്യമില്ല. അമ്മ എനിക്കറിയില്ലേ, അതിൻ്റെ ഒരു സൂചന മനസ്സിൽ കിട്ടിയോണ്ടല്ലേ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നത്.
നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കണേ? പോയി ബാലനെന്തെങ്കിലും കുടിക്കാൻ എടുത്തോണ്ട് വരൂ. ഞാനൊരു കാര്യം ചോദിച്ചാ ബാലന് ദേഷ്യം തോന്നുമോ? ഒരിക്കൽ നാട് വിട്ടവന് പിന്നെ നാട് വിടാൻ തോന്നുന്നൊക്കെ നാട്ടുകാർ പറയണ കേട്ടിട്ടുണ്ട്. ഇനി അങ്ങനെ സംഭവിച്ച എൻ്റെ കുട്ടി.
ഏയ്, ഒരിക്കലുമില്ല. ഇനിയും നിങ്ങളെയൊക്കെ വിട്ട് പിരിഞ്ഞു പോവാന്ന് പറഞ്ഞാൽ എനിക്കതിനൊരിക്കലും കഴിയില്ല, സത്യം.
ഇളിച്ച് കാണിക്കാതെ അടിക്കടോ.
അടിച്ചോണ്ടിരിക്കുമല്ലോ പിന്നെ.
ആ പെട്ടിതാണോ
എന്തോ
എന്റെ മോൻ വന്ന് കേട്ടോ. നീ അറിഞ്ഞോ?
ഞാൻ കാണുകയും ചെയ്തേ.
ഇവിടെ ആരാണ്ടൊക്കെ പറയുന്ന കേട്ടില്ല അവൻ ചത്ത് മണ്ണടിഞ്ഞു പോയെന്ന്. അവൻ വീട്ടിലുണ്ട്.
കാറ്റിന്റെ
ബാലേട്ടാ, ഈ ദാസേട്ടൻ ഉറക്കത്തിൽ ഭയങ്കര കൂർക്കം വലിയാ.
ആഹാ,
ദാസേട്ടന്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴും കൂർക്കം വലിക്കുമ്പോഴും ഒരേ ശബ്ദ.
ദാസാ, ദാസാ,
ദേ നിന്നെ ആരാണ്ട് വിളിക്കണു.
ആരാണോ ഈ പാതിരാത്രിക്ക്?
അശ്വതി എന്നോട് കയർത്തപ്പോ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഞാനങ്ങനെ ചെയ്തു പോയതാ. നിങ്ങൾ ബാലനാണെന്ന് കൂടി അറിഞ്ഞപ്പോ നിങ്ങളെയൊക്കെ കണ്ട് എനിക്കൊന്ന് നേരിൽ സംസാരിക്കാൻ തോന്നി.
അകത്തേക്കിരിക്കാം.
വേണ്ട, അച്ഛനെ ഉണർത്തണ്ട, നമുക്കങ്ങോട്ട് മാറി സംസാരിക്കാം. വാ വാ, ഇവരൊക്കെ നിങ്ങളൊന്ന് കാണാൻ വേണ്ടി വന്നതാ. ആ, നമ്മളൊക്കെ മരിച്ചു എന്ന് കരുതിയ ബാലനായത്. ഞാൻ പറഞ്ഞപ്പോ നിങ്ങളൊന്നും വിശ്വസിച്ചില്ലല്ലോ. ദാ ജീവനോടെ കണ്ടോ. ഏതായാലും ബാലന്റെ അച്ഛൻ ഭാഗ്യവാനാ. എന്റെ മോന്റെ ശവം പോലും കാണാനൊത്തില്ലല്ലോ എന്നായിരുന്നു മൂപ്പിലാന്റെ വിഷമം. അതും നമുക്കൊന്ന് മാറ്റിക്കൊടുക്കാം. അടിച്ചൊതുക്കട രണ്ടിനും.
തൊട്ടുപോകുന്ന മക്കളെ, ആർക്കടാ തല്ലണ്ടേ? പട്ടികളെ തന്റെ ഉണ്ട് കാണട്ടാ, കൊന്നളി ഞാൻ. എന്റെ മക്കളുടെ ദേഹത്ത് കാണാൻ തൊട്ട എല്ലാത്തിനെയും അരിഞ്ഞുകളയും ഞാൻ. ഇറങ്ങാ പുറത്ത്. മര്യാദക്ക് ഇറങ്ങി പോകുന്നുണ്ടോ അവൻ പിടിച്ചിറക്കണോ? പട്ടികളെ.
വേണ്ട.
അയ്യോ.